ആ, നിരഞ്ജൻ എങ്ങനെയാണ് റിയൽ ലൈഫിൽ? നിരഞ്ജന്റെ ഒരു ക്യാരക്ടർ എങ്ങനെയാണ്? നമ്മൾ ഈ സീരിയലിൽ കാണുന്ന പോലെ തന്നെ ഭയങ്കര പേഷ്യൻസ് ആയിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന വളരെ സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവൊക്കെ പോലെ തന്നെയാണോ റിയൽ ലൈഫിൽ?
പാവാണെന്ന്.
അതോ കുറച്ച് കുനിഷ്ടും കുന്നായ്മയും കുരുത്തക്കേടൊക്കെ ഉണ്ടോ?
ആ ചോദ്യം വൈഫിനോടല്ലേ ചോദിക്കണ്ടേ?
അത് ഞാൻ പറയാൻ പറ്റുമായിരുന്നു. അല്ല, ഞാൻ നോർമലി എല്ലാവരുടെ അടുത്തും കമ്പനി ആയിട്ടുള്ള ഒരാളാണ്. ഏഹ് പിന്നെ എന്ത് വന്നാലും നമ്മളിപ്പം ഒരു സ്ക്രീനിൽ കാണുന്ന ആളാവില്ല ഏഹ് നമ്മുടെ പേഴ്സണൽ ലൈഫിൽ.
ആ റിയൽ ലൈഫിൽ അതെ.
ഈ എനിക്ക് ഈ റീസെന്റ്ലി എനിക്ക് ആക്ച്വലി എനിക്കൊരു ഇപ്പം നേരത്തെ പറഞ്ഞ എനിക്കൊരു മെസ്സേജ് സംഭവം വന്നിട്ട് ഏഹ് ഞാൻ നേരത്തെ ചെയ്ത ക്യാരക്ടറിൻ്റെ പേര് ഹർഷൻ എന്ന്.
ആ
അപ്പം ഏഹ് പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് വേണ്ടി മാത്രം ഇൻസ്റ്റയിലൊരു അക്കൗണ്ട് ഞാൻ മാത്രം ഞാൻ നോക്കി. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ മാത്രമേ പുള്ളിക്കാരി ഫോളോ ചെയ്യുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജാണ്, എനിക്ക് ഏഹ് ഹർഷേട്ടൻ്റെ ആ ഒരു ഡയലോഗ് എനിക്ക് വേണ്ടി സപ്തതി എന്നുള്ളത് മാറ്റി ഏഹ് എൻ്റെ പേര് വിളിച്ചിട്ടൊന്ന് പറയാമോ, means at least ഭാര്യയ്ക്ക് അറിയാം ഗോപിക്ക് കൊടുക്കുന്നതിനകത്ത് കുറച്ചൊരു മീൻസ് എനിക്ക് സ്നേഹമൊന്നും വേണ്ട, എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്കൊന്ന് റൊമാൻറ്റിക് ആയിട്ട് എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചിട്ട്.
ഓക്കെ. ഓ my God, എനിക്ക് വയ്യ,
അപ്പം ആഹ്, ഈ രീതിയിൽ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി അത് ക്യാരക്ടർ കല്യാണം കഴിഞ്ഞാൽ ക്യാരക്ടറാണത്, ഞാൻ ഒരിക്കലും അപ്പം അങ്ങനെ ഒരു റൊമാൻറ്റിക് ക്യാരക്ടർ നമ്മൾ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും നമുക്കതങ്ങോട്ട് ചിലപ്പം ആഹ്, ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ അത് തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം നേരത്തെ പറഞ്ഞ പോലെ ഭാര്യ തരേണ്ടി വരും.
കല്യാണം കഴിച്ചതാണ്. ആ. അല്ല, അത് മാത്രല്ല, ഇപ്പൊ റിയൽ ലൈഫിൽ റൊമാൻറ്റിക് ആണെങ്കിലും നമുക്കത് വേറെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആ തീർച്ചയായിട്ടും നമുക്ക് നമുക്കത് നമുക്കത് പറ്റില്ല.
അതല്ലേ എന്റെ ഹൈലൈറ്റ്.
അത് അതൊരു വലിയ സംഭവമാണ്.
കൊടുക്കേണ്ടടുത്തല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ നമുക്കിപ്പം നമ്മുടെ ഒരു ലൈഫുണ്ട്, നമ്മൾ അതിനകത്തായിരിക്കും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇപ്പം ചേട്ടാ
പക്ഷെ എനിക്ക് ചിലപ്പോ ഇങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് വേറെ ആൾക്കാരൊക്കെ ഇതുപോലെ ഓരോ എക്സ്പീരിയൻസ് പറയുമ്പോൾ ഞാൻ വിചാരിക്കും ഇപ്പോഴും പെൺകുട്ടികൾ ഇത്രയും ഫാസിനേറ്റഡ് ആയിട്ടാണോ ഓരോ
സത്യം ഏഹ് ഈ
ആണ് ആണ് ശ്വാസ ഒട്ടും
കാര്യങ്ങൾ എടുക്കുന്നതെന്ന്.
കുറച്ച് നാളും ആ സത്യം ആ ഒരു ആ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്താണ് ലൈഫ്.
തിങ്കിങ് കപ്പാസിറ്റി ഇല്ലാത്ത കുട്ടികളാ.
പിന്നെ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജ്, ചേട്ടാ ചേട്ടനിങ്ങനെ ഏഹ്, കല്യാണം എന്നൊക്കെ അറിഞ്ഞു, കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞു, ലൈഫായി എന്ന് എനിക്കറിയാം. എന്നിട്ട് ഏഹ്, എനിക്ക് ഞാൻ ഇപ്പോഴും ചേട്ടന് വേണ്ടി ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. പക്ഷെ ഞാൻ കാത്തിരിപ്പെന്നുള്ളതിൻ്റെ പേരിൽ ഒരിക്കലും ഗോപികയെ വിഷമിപ്പിക്കരുത്.
ഓ ഓ ഓ
ഏഹ്, അപ്പം ഞാൻ പറയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത് സംഭവമുണ്ട്, അപ്പം എന്താ ചെയ്യേണ്ടത്? അപ്പം പുള്ളിക്ക അപ്പം വൈഫാണെങ്കിലും പറയും എന്നെ ഉണ്ണിയേട്ടാന്ന് വിളിക്കും. അപ്പം ഉണ്ണിയേട്ടാ ഒരു കാര്യം ചെയ്യ്, പുള്ളിക്കാരിക്ക് പ്രോപ്പറായിട്ട് മെസ്സേജ് കൊടുക്ക്. ഇപ്പം ഇങ്ങനൊരു സംഭവം വന്നതിൻ്റെ പേരിൽ മെസ്സേജ് കൊടുക്കാതിരിക്കുന്ന വിചാരിക്കും നിങ്ങൾക്ക് ജാടയാണെന്ന് വിചാരിക്കും. ഞാൻ പറയും എനിക്കറിയത്തില്ല എന്താ സംഭവം. നീ അപ്പം ഒരു കാര്യം ചെയ്യ്, ഇന്ന ഇന്ന സാധനങ്ങൾ പറ എന്ന് വെച്ചാൽ ആളെ വെറുപ്പിക്കണ്ട ഒരു രീതിയിൽ.
ആ, മനസ്സിലായി.
അപ്പം എന്നിട്ട് അവള് പറഞ്ഞു തരുന്ന സാധനം ഞാൻ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ
അപ്പം പുള്ളിക്കാരി അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചേട്ടാ ഗോപികയെ ഒരിക്കലും വിഷമിപ്പിക്കരുത്, ഞാനിവിടെ ചേട്ടൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ പ്ര- ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞ റെസ്പെക്ട് ചെയ്യുന്നു, ആ ഒരു സ്നേഹത്തെ റെസ്പെക്ട് ചെയ്യുന്നു.
അയ്യോ,
അതെ അതെ അതെ,
പക്ഷെ എന്ന് കരുതി നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല ചില കാര്യങ്ങൾ. അതെ.
ഇപ്പോഴും മീൻസ് പല പെമ്പിള്ളേരും ഇങ്ങനെ
പക്ഷെ ഈ സൗന്ദര്യം ഒരു ശാപമായി എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഓ my God,
ഈ താടി മൂയി മീശയൊക്കെ വെട്ടിക്കളാ.
അപ്പൊ പിന്നെ ആള് തിരിച്ചറിയത്തില്ല. ഞാൻ ഇങ്ങനെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരിക്കൽ ഞാനിങ്ങനെ ഏഹ്, ഇതേപോലെ തന്നെ ഒരിക്കൽ ഒരു വീഡിയോ വീഡിയോ എന്തോ സാധനം എടുത്തിട്ട് കഴിഞ്ഞപ്പോ ചേട്ടാ താടി പഠിക്കണ്ടായിരുന്നു, ചേട്ടാ താടി ഉള്ളതാണ് ചേട്ടാ പ്രേമിക്കാൻ സുഖം എന്നൊക്കെ പറയുമ്പോ നമ്മൾ പിന്നെ അങ്ങ്
ആ, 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 ആ.
അതിലങ്ങ് വീണു.
ഇല്ല അങ്ങ ഗൗരി, സത്യങ്ങളിങ്ങനെ പറയരുത്. അല്ല, എന്ന് വെച്ചാൽ നമ്മൾ ഒരു പരിധി വരെ നമ്മളിങ്ങനെ ആൾക്കാരോട് പറയും ഇങ്ങനെ സംഭവമാണ്, ഇങ്ങനത്തെ കുറെ ഒരു ഇഷ്യൂസിലേക്കൊക്കെ പോകുന്നതിനൊക്കെ ഭേദം.
ഹാ, പക്ഷെ എന്തായാലും ഇതേപോലുള്ള കുറെ ആരാധികമാർ എന്നും ഉണ്ടാവട്ടെ ഈ കരിയറിൽ. ചുറ്റും ഇങ്ങനെ കുറെ ഗോപികമാർ ഉണ്ടാവട്ടെ.
Thank you, thank you. ഗോപികന്മാർ വേണ്ട.
പക്ഷെ